Hi friends, welcome to PG'S World. PG's വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സിമ്പിൾ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ഒരു കപ്പളങ്ങയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കപ്പളങ്ങ നമ്മുടെ നാട്ടിലെ കപ്പളങ്ങ എന്ന് പറയും, കർമൂസ് എന്ന് പറയും, പപ്പായ എന്നൊക്കെ പറയും. പപ്പായ എന്നാണ് മെയിനായിട്ട് ഇതിനെ പറയുന്നത്. അപ്പോൾ ഈ പപ്പായ വെച്ചിട്ട് നമ്മളൊരു സിമ്പിൾ റെസിപ്പി, ഒരു ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് കറി വെക്കാം, തോരൻ വെക്കാം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതും കൊണ്ട് ഉണ്ടാക്കാം. പക്ഷേ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഇതും കൊണ്ടൊരു ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് വെച്ച് നല്ലൊരു കിട്ടിലൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. അപ്പം ഇത് നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് നല്ല മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മൾ എണ്ണയിൽ നല്ല ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. കാരണം ഇത് വീഡിയോ സ്കിപ്പ് ചെയ്ത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഈ കപ്പളങ്ങ വെച്ചിട്ട് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് അങ്ങോട്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് കപ്പളങ്ങ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് നടുവിലൂടെ കട്ട് ചെയ്തിട്ട് നമുക്കൊരു 4 പീസാക്കിയിട്ട് എടുക്കാം. നല്ല ചൊനയൊക്കെ ഉണ്ട് കപ്പളങ്ങയ്ക്ക്. ചൊനയൊക്കെ കഴുകി നല്ല മാറ്റണം. അതുപോലെ കുരു. ഇനി നമുക്ക് ഇതിന്റെ പുറത്തുള്ള തോല് പയ്യെ ഒന്ന് ചെത്തിക്കളയാം. അപ്പോൾ കപ്പളങ്ങ ഇതുപോലെ നല്ല തോല് കളഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ മുറിക്കുന്ന പോലെ നല്ല നീട്ടത്തിൽ അത്യാവശ്യം ഒരു ഫിംഗറിന്റെ വലുപ്പത്തിൽ വരുന്ന രീതിയിൽ നമുക്കിതൊരു ചെറിയ ചെറിയ സ്ലൈസ് പീസുകളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് നല്ല സ്ലൈസ് പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പളങ്ങ നല്ല അടിപൊളിയായിട്ട് നല്ല സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അത് വെച്ചാൽ മൊത്തം വേവണ്ട, ഒരു ഹാഫ് വേവ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലും നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് പോലെ നല്ല നല്ല കറുമുറായിട്ട് വരണമെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള കൂട്ടൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഫ്രൈ ചെയ്യാനുള്ള അടുപ്പ് തയ്യാറാക്കാം.
അപ്പോൾ നമുക്ക് അടുപ്പിലേക്ക് പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പളങ്ങ ഇതിൽ മുങ്ങി നിൽക്കാൻ പാകത്തിനാണ് വെള്ളം ഒഴിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് തിളച്ച് വന്ന വെള്ളത്തിലേക്ക് കപ്പളങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ ഇതിൻ്റെ മസാല കൂട്ടുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഉപ്പ് ചേർക്കാനുണ്ട്. അപ്പോൾ ഒരാവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്തിട്ടുള്ളൂ, ഒന്ന് വെന്ത് വരാൻ വേണ്ടി മാത്രം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു പകുതി വേവിച്ചെടുക്കാം. കപ്പളങ്ങ ആവശ്യത്തിന് വെന്ത് വരുന്നുണ്ട്. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് വേവിച്ചാൽ മതി. അത്രത്തെ നമ്മളേക്ക് ഏകദേശം നമുക്ക് പകുതി വേവ് ആവും. കപ്പളങ്ങ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. ഇതാണ് നമ്മുടെ പപ്പായന്റെ പാകത്തിനുള്ള വേവ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഉപ്പ് നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് കുഴച്ച് കഴിഞ്ഞിട്ട് ബാക്കി കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഓവർ മസാല ഒന്നും വേണ്ട, ഇതൊരു പാകത്തിനായിട്ടുണ്ട്. ഇതാണ് ഇനി നമ്മൾ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് നേരെ ഇനി നമ്മുടെ പപ്പായ ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് നേരെ എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ കർമൂസ് മസാല വരട്ടി വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല തീ വേണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം എണ്ണ തിളച്ച് വരുമ്പോൾ വേണം നമ്മുടെ ഈ കർമൂസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ പപ്പായ ഫ്രൈ ആയി വരുന്നുണ്ട്. നല്ല ഫ്രഞ്ച് ഫ്രൈസ് പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലേൻ്റെ കൂടി നല്ലൊരു ഫ്ലേവർ ഇതിലേക്ക് പിടിക്കും. അപ്പോൾ നമ്മുടെ സംഭവം അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം നല്ല നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി സംഭവം. വീട്ടിലൊക്കെ എല്ലാവർക്കും ഇത് പരീക്ഷിക്കാം. കർമൂസൊക്കെ സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ്. അപ്പം ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറയാം, വേണമെങ്കിൽ നമുക്ക് ചില്ലി, കർമൂസ് ചില്ലി എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ മസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇതുപോലുള്ള ഒരുപാട് വ്യത്യസ്തമായ വീഡിയോകൾ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ ചാനൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.